Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
ക്ഷമ എന്നത് പരീക്ഷകൾക്ക് കീഴെ മാത്രം വളരുന്ന ആത്മാവിൻ്റെ ഫലമാണ്. പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ക്ഷമ പാലിക്കാനാവും. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനോനില നിങ്ങളുടെ ജീവിതത്തിന്റെ തരം നിർണയിക്കുന്നു. നിങ്ങളുടെ മനോനില ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ്, പ്രത്യേകിച്ച് പ്രശ്നങ്ങളെ നിങ്ങൾ കാണുന്ന വിധം. ഒരു നല്ല മനോനില, ശരിയായ ഒരു മനോനില സന്തോഷകരമായ ജീവിതത്തിന് തുല്യമാണ്. പ്രശ്നങ്ങളില്ലാത്ത ഒന്നായിരിക്കണം എന്നൊന്നുമില്ല. പകരം നല്ലതും ആസ്വാദ്യകരവുമായ ഒരു ജീവിതം. ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അപ്പോസ്തലന്മാർ അവയ്ക്ക് നടുവിൽ എപ്പോഴും ഒരു പോസിറ്റീവ് മനോനില കൈവിടാതെ പാലിച്ചിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? ഒരു പ്രശ്നവും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചുകൊണ്ട് ജീവിതം സന്തോഷിക്കുന്നത് ഒരിക്കലും സത്യമല്ല. നിങ്ങൾക്ക് സംഭവിച്ചത് എന്താണെന്ന് നോക്കാതെ ഇതിനേക്കാൾ മോശമായത് സംഭവിച്ചില്ലല്ലോ എന്നതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. ഒരു കാർ ആക്സിഡന്റിൽ പെട്ടിട്ടും ഇന്നും ജീവിച്ചിരിക്കുന്നതിന് ദൈവത്തോട് നന്ദി പറയൂ. എൻ്റെ ഒരു കൂട്ടുകാരി ഒരിക്കൽ ബോട്ടിൽ യാത്ര ചെയ്തു. ഇന്നവളില്ല, ദൈവത്തിൻ്റെ അടുത്തേക്ക് പോയി. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവമാണിത്. ബോട്ടിലിരുന്നു കൊണ്ട് ആ കൂട്ടുകാരി സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് വായിക്കുകയായിരുന്നു. ദൈവം തൻ്റെ ദൂതന്മാരെ നമുക്കായി നിയമിക്കും എന്ന വാക്യം. പെട്ടെന്ന് ബോട്ടിൽ വലിയൊരു അലയടിച്ചു. അവൾ തലകുത്തി താഴെ വീണു. അപ്പോൾ അവളുടെ തല ബോട്ടിൻ്റെ സൈഡിൽ ഇടിച്ചു. ഉടൻ തന്നെ അവൾ ദൈവത്തോട് ചോദിച്ചു, എനിക്ക് മനസ്സിലാവുന്നില്ല, അങ്ങ് എവിടെയായിരുന്നു? എൻ്റെ ദൂതന്മാർ എങ്ങോട്ട് പോയി? ദൈവദൂതന്മാർ എന്നെ കാവൽ കാക്കുമെന്ന് ഞാൻ വായിച്ചുവല്ലോ. ദൈവം അവളോട് ഉത്തരം പറഞ്ഞു, നീ മരിച്ചില്ലല്ലോ അല്ലേ? ദിവസവും ട്രാഫിക്കിൽ നിങ്ങൾ ഓഫീസിലേക്ക് ഡ്രൈവ് ചെയ്തു പോയി തിരിച്ച് വീട്ടിൽ ഭദ്രമായി എത്തുന്നത് തന്നെ ഒരു അത്ഭുതമല്ലേ? അതൊന്ന് ഓർത്തു നോക്കൂ. റോഡിൽ വാഹനങ്ങൾ പോയും വന്നുമിരിക്കുന്നു. വട്ടുപിടിച്ച ജനങ്ങൾക്ക് ക്ഷമ എന്നൊന്നില്ല. എൻ്റെ ദൈവമേ! അതിനാൽ നിങ്ങൾക്ക് ഗുരുതരമായിട്ടൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് ചിന്തിക്കൂ. നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി പറയൂ. കൃതാർത്ഥത നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷമുണ്ടാക്കും. ആമേൻ. ചില മോശമായ മനോഭാവം നിങ്ങൾക്ക് സന്തോഷമില്ലായ്മയുണ്ടാക്കും. ക്ഷമയില്ലാത്ത മനോഭാവം, ഇത് പിന്നീടാവാം.
സ്വയസഹതാപത്തിന്റെ മനോഭാവം. നിങ്ങളെക്കാൾ നല്ല ജീവിതം നയിക്കുന്ന ചിലരോട് നിങ്ങൾക്കുള്ള അസൂയയുടെ മനോഭാവം. നിങ്ങൾക്കറിയാമോ, ഒരിക്കൽ ദൈവം ഇത് ഡേവിന്റെ മനസ്സിൽ തോന്നിപ്പിച്ചു. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ വേണമെന്നാഗ്രഹിക്കുന്നത് മറ്റാർക്കെങ്കിലും ഉണ്ടായതിൽ സന്തോഷിക്കുന്നത് വരെ നിങ്ങളുടെ ആഗ്രഹം നിറവേറില്ല. അതിനെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. നിങ്ങൾക്കാവശ്യമുള്ളത് മറ്റൊരാൾക്കുണ്ടായതിൽ സന്തോഷിക്കുന്നത് വരെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് കിട്ടില്ല. നിങ്ങൾ അതിനായി കാത്തിരിക്കുകയാവും. അതെങ്ങനെ ലഭിക്കുമെന്നോ ദൈവവിശ്വാസത്തിലൂടെ. അവൻ ചെയ്യുന്നത് എന്താണെന്ന് അവനറിയാം. നിങ്ങളുടെ ജീവിതത്തിൽ അവൻ്റെ സമയം കൃത്യമായിരിക്കും. ശരിയായ സമയത്ത് നിങ്ങൾ വേണമെന്നാഗ്രഹിക്കുന്ന കാര്യം അവൻ നിങ്ങൾക്ക് തരും. എന്നാൽ ആ സമയം വരെ അനുഗ്രഹിക്കപ്പെട്ട മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ സന്തോഷിക്കണം. ആമേൻ. ദൈവത്തോട് കോപമുള്ള മനോഭാവം. നിങ്ങൾക്ക് സംഭവിച്ച ചില കാര്യങ്ങൾ മനസ്സിലാവാത്തതാണ് അതിന് കാരണം. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ദൈവത്തെ കുറ്റപ്പെടുത്തരുത്. നിങ്ങൾക്ക് നടക്കാൻ പാടില്ലാത്ത ഒരു തെറ്റായ കാര്യത്തിന് ദൈവത്തോട് കോപിക്കരുത്. അത് തെറ്റാണ്. എന്തുകൊണ്ടോ ഒരു കുട്ടിയായിരുന്നപ്പോൾ ഞാൻ അനുഭവിച്ച എല്ലാ വേദനകൾക്കും ദൈവം എന്നെ അനുഗ്രഹിച്ചത് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. ആ പരിതസ്ഥിതിയിൽ നിന്ന് എന്നെ വിടുവിക്കാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം എന്നെ അതിൽ നിന്ന് വിടുവിച്ചില്ല, അതിലൂടെ കടക്കുമാറാക്കി. അത് ഉപയോഗപ്പെടുത്താനായി ഞാൻ ദൈവത്തിന് അത് സമർപ്പിച്ചപ്പോൾ അതിൽ നിന്ന് അവൻ നന്മയുണ്ടാക്കി. ലോകമെങ്ങുമുള്ള കോടാനുകോടി ജനങ്ങൾക്ക് പണ്ട് നടന്ന വേദനാജനകമായ സംഭവങ്ങൾ മുഖേന ഉണ്ടായിട്ടുള്ള ഹൃദയവേദനകൾ അതേ പരിതസ്ഥിതികൾ അനുഭവിച്ചവർക്കുണ്ടായ നല്ല ജീവിതം കണ്ടു മാറിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർക്കും നല്ലൊരു ജീവിതം ഉണ്ടായിട്ടുണ്ടാവും. ആമേൻ. ദൈവം ആരോടും പ്രത്യേകത കാണിക്കില്ല. ഒരാൾക്ക് ചെയ്തിട്ടുള്ളത് മറ്റൊരാൾക്കും ചെയ്യും. മോശമായ മനോഭാവമുള്ളവർ തങ്ങളെ തന്നെ തോൽപ്പിക്കുകയാണ്. പലപ്പോഴും നാം ചിന്തിക്കാത്ത ഒരു മനോഭാവത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ചുമതലാബോധത്തിന്റെ മനോഭാവം. ഞാൻ ചുമതലാബോധമുള്ളവളാണ്. ദൈവം എന്നെ പ്രസംഗിക്കാനായി വിളിച്ചതിൽ സന്തോഷിക്കുന്നു. കാരണം ഈ നാൽപ്പത്തഞ്ച് വർഷക്കാലം ഒരിക്കലും വചനം വായിച്ച് ഗ്രഹിക്കാതെയും പ്രാർത്ഥിക്കാതെയും ഞാൻ പ്രസംഗിക്കാനായി വന്നിട്ടേയില്ല. ഒരായിരം പ്രാവശ്യം പ്രസംഗിച്ച അനുഭവമുള്ളതുകൊണ്ട് ഇനി ഒരുങ്ങേണ്ടതില്ല എന്ന് ഞാൻ ചിന്തിച്ചിട്ടേയില്ല. ഇല്ല, ഇവിടെ വരുമ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്നത്ര തയ്യാറാവണം എന്നത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അത് ഫലമുള്ളതാക്കുക എന്നത് ദൈവത്തിനുള്ളതാണ്. ഒന്നും ചെയ്യാതെ മടിച്ചിരുന്ന് ദൈവം അനുഗ്രഹിക്കും എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. മറ്റൊരു ചുമതല ദൈവം നമുക്ക് തന്ന കാര്യങ്ങൾ നേരാം വണ്ണം പരിപാലിക്കുക എന്നതാണ്. നമുക്കൊരു വാഹനമുണ്ടെങ്കിൽ നാം അത് വൃത്തിയാക്കണം, ഓയിൽ പതിവായി മാറ്റണം, ടയേഴ്സ് ചെക്ക് ചെയ്യണം, അതിനെ പരിപാലിക്കാനായി ചെയ്യേണ്ട കാര്യങ്ങൾ യഥാക്രമം ചെയ്യണം. നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എന്തും നേരാം വണ്ണം പരിപാലിച്ചില്ലെങ്കിൽ അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. എന്താ ആരും മിണ്ടാത്തത്? ദൈവം മുൻപാകെ നാം കണക്ക് ബോധിപ്പിച്ചില്ലെങ്കിൽ ഒരു ദിവസം കണക്ക് ബോധിപ്പിക്കാൻ നിർബന്ധിതരാവും. കൃത്യസമയത്ത് ജോലിക്കെത്താൻ ഉത്തരവാദിത്വമില്ലെങ്കിൽ, പതിവായി വൈകാറുണ്ടെങ്കിൽ ജോലി നഷ്ടപ്പെടുന്നതിൻ്റെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ബില്ലുകൾ കൃത്യസമയത്ത് അടച്ചില്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ വന്ന് സാധനങ്ങൾ കൊണ്ടുപോകുന്നതിൻ്റെ ഉത്തരവാദികൾ നിങ്ങളായിരിക്കും. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം ഗൗരവത്തോടെ നിറവേറ്റിയില്ലെങ്കിൽ, കുടുംബത്തോടൊത്ത് വേണ്ടത്ര സമയം ചിലവാക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ജീവിത പങ്കാളി വിവാഹമോചനം തേടുന്നതിൻ്റെ ഉത്തരവാദികൾ നിങ്ങളായിരിക്കും. മക്കൾ നിങ്ങളുടെ കൂടെ ഇരിക്കാൻ ഇഷ്ടപ്പെടില്ല. നമുക്കെല്ലാം ചുമതലകളുണ്ട്. പല ക്രിസ്ത്യാനികൾക്കും പൗരസംബന്ധമായ ഉത്തരവാദിത്വം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, എന്നാലും വീണ്ടും പറയുകയാണ്. വോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. മഴയായതുകൊണ്ട് ഞാൻ വോട്ട് ചെയ്യാൻ പോകുന്നില്ല. എന്നാൽ എങ്ങനെയുള്ള രാജ്യത്താണ് ജീവിക്കാൻ പോകുന്നത്? ഞാൻ ഇനിയും തുടരുകയാണ്. എല്ലാം ഭരണകക്ഷി നോക്കുമെന്ന് നാം വിചാരിക്കുന്നു. ഒരാൾക്ക് ഉത്തരവാദിത്വമില്ലെങ്കിൽ അവർക്കുള്ളതെല്ലാം നഷ്ടപ്പെടേണ്ടി വരും. പതിനൊന്ന് ദിവസം കൊണ്ട് എത്തേണ്ട സ്ഥലത്തെത്താൻ ഇസ്രായേലിയർ നാൽപ്പത് വർഷം സഞ്ചരിച്ചു എന്നറിയാമോ? അവരുടെ യാത്ര എന്നെ അത്ഭുതപ്പെടുത്തുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ അതിനെക്കുറിച്ച് വളരെയധികം വായിച്ച് പഠിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവർ നാൽപ്പത് വർഷത്തോളം മരുഭൂമിയിൽ ചുറ്റിക്കറങ്ങിയതെന്നോ? അതിന് കാരണം ശത്രുക്കളാണെന്ന് അവർ കരുതി. എന്നാൽ അതിന് കാരണം അവരുടെ മനോഭാവമായിരുന്നെന്ന് വചനത്തിൽ തെളിവുകളുണ്ട്. അവരുടെ മനോഭാവം മോശമായിരുന്നു. ദിവസവും രാവിലെ അവർക്ക് ദൈവം കൊടുത്ത മന്നയെക്കുറിച്ചും അവർ ദൈവത്തോട് പിറുപിറുത്തു. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അതിനും ദൈവത്തെയും മോശയെയും കുറ്റപ്പെടുത്തി. ഒന്നും അവരുടെ കുറ്റമായിരുന്നില്ല, ഒന്നിനും അവർ ഉത്തരവാദികളായിരുന്നില്ല.
പലരും തങ്ങളുടെ മോശമായ പെരുമാറ്റത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല. എപ്പോഴും അത് മറ്റുള്ളവരിൽ ചുമത്തും. നിങ്ങൾ എന്നോട് നന്നായി പെരുമാറിയാൽ ഞാൻ നിങ്ങളോട് പെട്ടെന്ന് ദേഷ്യപ്പെടില്ല. അല്ല, നാമാണ് നമ്മുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. ഇങ്ങനെ പറയരുത്, ഞാൻ തെറ്റായി പെരുമാറിയിരിക്കാം, അതെന്റെ കുറ്റമല്ല. നിങ്ങൾ പെരുമാറുന്നത് പോലെ മറ്റുള്ളവരും പെരുമാറും, പക്ഷേ അവർ ഒഴിവ് കഴിവ് പറയാൻ പാടില്ല. അങ്ങനെ പെരുമാറിയതിൽ അവർ ഒഴിവ് കഴിവ് പറയരുത്. നമുക്ക് മാത്രം ഒഴിവ് കഴിവ് പറയാം. പീഡിപ്പിക്കപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്, തെറ്റായ സാഹചര്യത്തിൽ ജനിച്ചതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, ഞാൻ അങ്ങനെ ചെയ്യാൻ കാരണം കാരണം കാരണം. നാം മോശമായി പെരുമാറുന്നത് ദൈവത്തിന് കീഴടങ്ങാത്തത് കൊണ്ടാണ്. അതെ, അതാണ് അതിൻ്റെ കാരണം. ആരെങ്കിലും ഒരു സഹായം ചോദിച്ചാൽ നിങ്ങൾ പറയും, നിങ്ങളെ സഹായിക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ എനിക്ക് ഒട്ടും സമയമില്ല, ഭയങ്കര തിരക്കാ. നിങ്ങൾക്കറിയാമോ, ആ പറഞ്ഞത് സത്യമല്ല. അവരെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു വഴി കണ്ടുപിടിക്കും. കാരണം സ്നേഹം വഴി കണ്ടുപിടിക്കും. ആമേൻ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് ഒരു കോൾ വന്നത്. അതുകൊണ്ടാണ് ഞാൻ വരാൻ താമസിച്ചത്. ഫോൺ എടുക്കാൻ ആരാണ് നിർബന്ധിച്ചത്? അതെടുത്ത് സംസാരിച്ചതെന്തിനാ? ഞാനൊന്നു പറയട്ടെ, നിങ്ങൾ എല്ലായിടത്തും താമസിച്ചെത്തുന്നുണ്ടെങ്കിൽ ഓരോ തവണയും പുതിയ ഒഴിവ് കഴിവുകൾ പറയുന്നത് നിർത്തൂ. നിങ്ങൾ സമയനിഷ്ഠ ശരിക്ക് പാലിക്കുന്നില്ല എന്ന് സ്വയം സമ്മതിക്കൂ. സത്യം മാത്രമേ നിങ്ങളെ സ്വതന്ത്രരാക്കൂ. സത്യം പറഞ്ഞാൽ എല്ലായിടത്തും താമസിച്ചെത്തുന്നത് സ്നേഹം കൊണ്ടല്ല. കാരണം നിങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർ കാത്തിരിക്കുന്നത് മോശമാണ്. നുണ കൊണ്ട് നിറയ്ക്കുന്ന കാരണമാണ് ഒഴിവ് കഴിവ്. ക്ഷമയുടെ മനോഭാവം. കേൾക്കാൻ ക്ഷമയില്ല അല്ലേ? ക്ഷമയിലേക്ക് ഞാൻ കടക്കുന്നതുവരെ കാക്കാൻ വയ്യ അല്ലേ? ക്ഷമ എന്നത് കാത്തിരിക്കാനുള്ള കഴിവല്ല എന്നറിയാമോ? കാത്തിരിക്കുമ്പോഴുള്ള പെരുമാറ്റമാണ് ക്ഷമ. ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ പാഠശാലയിലായിരുന്ന ദിവസങ്ങൾ ഓർക്കുന്നു. ഇപ്പോഴും അത് തുടരുന്നില്ല എന്നർത്ഥമില്ല. അതെ, ഒന്നും പഠിക്കാതെ ദൈവം എന്നെ വിട്ടിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല, പ്രൊവിഷൻ സ്റ്റോറിൽ വെച്ച് ഞാൻ പലതും പഠിച്ചു. എൻ്റെ വിദ്യാലയം അതായിരുന്നു എന്ന് തോന്നിപ്പോകും. ഒരു കാര്യം ഞാൻ ഇന്നും ഓർക്കുന്നു. അക്കാലത്തെല്ലാവരും ജീസസ് എന്ന റൈൻസ്റ്റോൺ പിന്നുകുത്തുമായിരുന്നു. ഇവിടെ ആരെങ്കിലും അങ്ങനെയുണ്ടോ?
എൻ്റെ പ്രായപരിധിയിലുള്ളവർക്ക് ആ പിന്നെക്കുറിച്ച് നന്നായിട്ടറിയാം. എല്ലാവരും ജീസസ് റൈൻസ്റ്റോൺ പിൻ വസ്ത്രങ്ങളിൽ കുത്താറുണ്ട്. അത് വലിയ പിന്നായിരുന്നു. അങ്ങനെ ആ പിന്ന് വസ്ത്രത്തിൽ കുത്തി സ്റ്റോറിലൂടെ തെക്കും വടക്കും നടക്കുമ്പോൾ ഞാൻ ആത്മീയതയോടെ അന്യഭാഷകളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ലൈനിൽ നിൽക്കും. കാഷ്യർ പുതിയ പെണ്ണായിരുന്നു. അവൾ അല്ലെങ്കിലേ നെർവസ് ആയിരുന്നു. പെട്ടെന്ന് ടേപ്പ് തീർന്നുപോയി. എനിക്ക് കാത്തിരിക്കേണ്ടി വന്നു. അവൾ സ്ലോയാണ്, തെറ്റുകൾ സംഭവിക്കുന്നു. ഏതെങ്കിലും ചെറിയ ലൈനുണ്ടെങ്കിൽ അവിടേക്ക് മാറാമെന്ന് ഞാൻ ചുറ്റും നോക്കി. ഞാൻ അറിയപ്പെടുന്നവളാണ്, കാത്തു നിൽക്കാനൊന്നും പറ്റില്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ ജീസസ് റൈൻസ്റ്റോൺ പിൻ കുത്തിയിട്ടുണ്ട്, പക്ഷേ യേശുവിനെ പോലെ പെരുമാറിയില്ല. കമോൺ, നിങ്ങൾ ക്രിസ്ത്യാനിയാണെന്ന് മറ്റുള്ളവരെ അറിയിക്കണമെങ്കിൽ ക്രിസ്തുവിനെ പോലെ പെരുമാറണം. ആമേൻ. ബൈബിളിൽ യേശുവിന് വിശക്കുന്നു എന്ന് പറഞ്ഞ ഒരു സംഭവം എഴുതിയിട്ടുണ്ട്. അപ്പോൾ യേശു കുറച്ചകലെ ഒരു അത്തിവൃക്ഷം കണ്ടു. അതിൽ ഇലകളുണ്ടായിരുന്നു. യേശു അതിൻ്റെ അടുത്ത് ചെന്നു. അതിൽ പഴമില്ലാത്തതുകൊണ്ട് അതിനെ ശപിച്ചു. ആ അത്തിമരത്തോട് എനിക്ക് സഹതാപം തോന്നി. ഞാൻ വിചാരിച്ചു, പഴമില്ലാത്തത് അത്തിമരത്തിന്റെ കുറ്റം കൊണ്ടല്ലല്ലോ. പക്ഷേ ആ സംഭവത്തിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു പാഠമുണ്ട്. കാരണം അതിനെക്കുറിച്ച് വായിച്ചാൽ അത്തിമരത്തിൽ ഇലകൾ ഉണ്ടെങ്കിൽ അതിൽ തീർച്ചയായും പഴമുണ്ടാകണം. ഇലകളുടെ അടിയിലായി. യേശു അത്തിമരത്തെ ശപിക്കാൻ കാരണം അത് വ്യാജമായതുകൊണ്ടാണ്. എനിക്കും ഇലകളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളുടെ വീടുകളിൽ ഒരു വലിയ ക്രിസ്ത്യൻ ലൈബ്രറി ഉണ്ടായിരിക്കാം. എന്നിട്ട് സുഹൃത്തുക്കളെയെല്ലാം അത് കാണത്തക്ക വിധത്തിൽ അതിൻ്റെ മുന്നിലൂടെ നടത്തിക്കൊണ്ടു പോകും. എങ്കിലല്ലേ അവർക്ക് മതിപ്പുണ്ടാക്കാനാവൂ. അതിലേതെങ്കിലും നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? പലരും എന്നോട് പറയാറുണ്ട്, നിങ്ങളുടെ ബുക്സ് എൻ്റെ അടുത്തുണ്ട്, പക്ഷേ നിങ്ങളത് വായിച്ചതുപോലെ കണ്ടിട്ട് എനിക്ക് തോന്നാറില്ല.
ഒരു വലിയ ക്രിസ്ത്യൻ ലൈബ്രറി ഉണ്ടെന്നത് ആത്മീയത ഉണ്ടാക്കുന്നില്ല. ദിവസവും മുപ്പത് മിനിറ്റെങ്കിലും അത് വായിക്കണം. വെറും മുപ്പത് മിനിറ്റ്. ഒരു ദിവസം ഒരു മണിക്കൂർ സമയമുണ്ടാക്കാമോ? അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പതിനഞ്ച് മിനിറ്റ് എടുക്കൂ. ബൈബിൾ വായിക്കാൻ പതിനഞ്ച് മിനിറ്റ് എടുക്കൂ. വായിക്കാൻ പതിനഞ്ച് മിനിറ്റ്. ബൈബിളിനെക്കുറിച്ച് മനസ്സിലാക്കി തരുന്ന ഒരു നല്ല ക്രിസ്തീയ പുസ്തകം വായിക്കൂ. പതിനഞ്ച് മിനിറ്റ് ദൈവത്തെ സ്തുതിക്കുന്ന ഏതെങ്കിലും ക്രിസ്തീയ ഗാനങ്ങൾ കേൾക്കൂ. ദിവസവും നിങ്ങൾ ഒരു മണിക്കൂർ എടുക്കൂ. അങ്ങനെ കമ്മിറ്റ് ചെയ്യൂ. ഞങ്ങൾ ജനങ്ങളോട് ചാലഞ്ച് ചെയ്യാറുണ്ട്, ഒരു തേർട്ടി തേർട്ടി ചാലഞ്ച്. ജനങ്ങളോട് ബൈബിൾ മുപ്പത് ദിവസം വായിക്കാൻ പറയും. ദിവസവും മുപ്പത് മിനിറ്റ് എന്ന് മുപ്പത് ദിവസം വായിക്കണം. പലരും അത് മുഖേന തങ്ങളുടെ ജീവിതം മാറിയതായി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ നമുക്കൊരു പ്ലാൻ വേണ്ടിവരും. ഒരു ദിവസം മിസ്സായെന്ന് വിചാരിച്ച് സ്വയം നിന്ദിക്കേണ്ടതില്ല. പക്ഷേ നിങ്ങൾ ഒന്നും പഠിക്കരുതെന്നാണ് സാത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഒന്നും ചെയ്യുന്നത് അവന് ഇഷ്ടമല്ല. വായിക്കുന്നതും ഇന്ന് എല്ലാം വിരൽത്തുമ്പിൽ ലഭ്യമാണ്. നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ബട്ടൺ അമർത്തിയാൽ മതി, എന്തും സ്ക്രീനിൽ കാണാനാവും. പക്ഷേ ഞാനൊരു സത്യം പറയാം, നമ്മൾ കൂടുതൽ അന്വേഷിക്കും തോറും കൂടുതലായി സ്വയം പ്രവർത്തിക്കുമ്പോഴും അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ പതിയും. ഇപ്പോൾ നമുക്ക് എ ഐ ഉണ്ട്. അതിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം പറയാം. നിങ്ങൾ ജാഗരൂകരായിരിക്കണം. എൻ്റെ മകൻ മാസങ്ങൾക്ക് മുൻപ് എന്നോട് പറഞ്ഞു, ഇത് നോക്ക്, എ ഐയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. അവൻ പറഞ്ഞു, ഇത് കണ്ടോ? എന്നിട്ട് അവൻ കമ്പ്യൂട്ടറിനോട് പറഞ്ഞു, മനസ്സിനെക്കുറിച്ചുള്ള ജോയ്സ് മേയറുടെ ഡിവോഷൻ്റെ നൂറ്റി അൻപത് വാക്കുകൾ. എന്നിട്ടൊരു രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഞാൻ പറയുന്നത് പോലെ തന്നെ അതേ ഡിവോഷൻ അതിൽ നിന്ന് കേട്ടു. എൻ്റെ പ്രസംഗങ്ങൾ കണ്ടുപിടിച്ച് അത് അതേപടി അനുകരിക്കാനുള്ള കഴിവ് കമ്പ്യൂട്ടറിനുണ്ട്. എന്നാൽ അതുപോലെ എൻ്റെ പ്രസംഗങ്ങൾ തയ്യാറാക്കാൻ എനിക്ക് സാധിക്കില്ല. അതത്ര എളുപ്പമുള്ളതല്ല. നിങ്ങളോട് ഞാൻ പ്രസംഗിക്കുമ്പോൾ ഞാൻ അതിനുവേണ്ടി സമയം ചിലവാക്കണം. അതിനുവേണ്ടി ഞാൻ പ്രവർത്തിക്കണം. എനിക്ക് അഭിമാനിക്കത്തക്കതായി. പരീക്ഷയുടെ തണലിൽ മാത്രം വളരുന്ന ഒരു ആത്മീയ ഫലമാണ് ക്ഷമ. കഷ്ടപ്പാടുകളില്ലാതെ നമുക്ക് ക്ഷമ ലഭിക്കില്ല. ബൈബിൾ പറഞ്ഞു, കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് ക്ഷമയും സഹനശക്തിയും ഉണ്ടാവും. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ക്ഷമയുണ്ടാവുന്നതിന് മുൻപ് എന്നിൽ നിന്ന് പലതും പുറത്തേക്ക് വന്നു എന്ന്. പണ്ട് ഞാൻ വളരെ മോശമായി പെരുമാറിയിരുന്നു. പരീക്ഷകളും പരീക്ഷണങ്ങളും ഉണ്ടായപ്പോൾ അപ്പോൾ ഡേവ് എന്നോട് പറയും, എന്തെങ്കിലും ശരിയായി നടക്കാതിരുന്നാൽ വിഷമിക്കുന്നത് നീ നിർത്തിയില്ലെങ്കിൽ നിനക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ദേഷ്യപ്പെടും. ഞാൻ ചില കാര്യങ്ങൾ പഠിച്ചതിൽ സന്തോഷിക്കുന്നു. സാത്താൻ പ്രവർത്തിക്കുമ്പോഴൊക്കെ ഞാൻ വിഷമിക്കേണ്ട ആവശ്യമില്ല. ആമേൻ. ശരി, ലൂക്കോസ് ഇരുപത്തൊന്ന് പത്തൊൻപത് ഒരു നല്ല സുവിശേഷമാണ്. അതിൽ ക്ഷമയെക്കുറിച്ച് പറയുന്നു. നിങ്ങൾ ക്ഷമ കൊണ്ട് പ്രാണനെ നേടും. ഇത് കിങ് ജെയിംസ് വേർഷനാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾ ക്ഷമ കൊണ്ട് പ്രാണനെ നേടും. പ്രാണൻ എന്നത് നമ്മുടെ മനസ്സും ഇഷ്ടവും വികാരങ്ങളുമാണ്. അതിനാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ക്ഷമ പാലിച്ചില്ലെങ്കിൽ മനസ്സിൻ്റെ താളം തെറ്റും. വികാരങ്ങൾ നിങ്ങളുടെ പിടിയിൽ ഒതുങ്ങില്ല. നിങ്ങളുടെ ഇഷ്ടം ദൈവത്തിൻ്റെ ഇഷ്ടത്തെ നിരസിക്കും. കാരണം നിങ്ങളുടെ ഇഷ്ടം നടക്കണം, അതും എത്രയും പെട്ടെന്ന്. എന്നാൽ ക്ഷമയുണ്ടെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് ചിന്തിക്കാനാവും. ശാന്തത പാലിക്കാൻ സാധിക്കും. ദൈവത്തിൻ്റെ പൂർണ്ണത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്ന് വിശ്വസിക്കാം. നിങ്ങളുടെ മനസ്സ് നിങ്ങളെ ഭരിക്കണോ അതോ നിങ്ങൾ മനസ്സിനെ ഭരിക്കണമോ? ആമേൻ. വർഷങ്ങളോളം ഞാൻ നിരാശയോടെ ജീവിച്ചു. നിരാശയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ? നമ്മെ നിരാശപ്പെടുത്തുന്നത് എന്താണ്? ഒന്നും ചെയ്യാനാവാത്ത ഒരു കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യുന്നത്. ഉദാഹരണത്തിന്, ഇപ്പോൾ ആരെയെങ്കിലും മാറ്റാൻ ശ്രമിക്കുന്നുണ്ടോ? നിങ്ങളുടെ ഏത് കുട്ടിയെയാണ് മാറ്റാൻ ശ്രമിക്കുന്നത്? ആമേൻ. ഇത് കേൾക്കൂ, എപ്പോഴും അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അവരുടെ ഉത്സാഹത്തെ തകർത്ത് നിങ്ങളുമായുള്ള അവരുടെ ബന്ധത്തെ നശിപ്പിക്കരുത്. നിങ്ങളെ സഹിക്കാനാവാത്ത പരിധിയിൽ അവരെ എത്തിക്കരുത്. അവരെ വളരാൻ അനുവദിക്കുക. ദൈവത്തെ അവരിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുക. ആമേൻ. ഞാൻ ഡേവിനെ മാറ്റാൻ നോക്കി, മക്കളെ മാറ്റാൻ നോക്കി, മിനിസ്ട്രി അഭിവൃദ്ധിപ്പെടുത്താൻ നോക്കി. അതിന് ശ്രമിച്ച് ശ്രമിച്ച് ഞാൻ മരിക്കുമെന്ന സ്ഥിതിയിലായി. ഞാൻ പറയുന്നു, നിങ്ങൾ ആരെയെങ്കിലും മാറ്റാൻ നോക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ ചെന്ന് അവരെ കുശവന്റെ ചക്രത്തിൽ നിന്ന് മാറ്റൂ. കാരണം നിങ്ങൾ കുശവനല്ല. ആമേൻ. ജീവിതം ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ ദൈവത്തിനായി കാത്തിരിക്കാൻ സന്നദ്ധരാകണം. ഞാൻ ആഗ്രഹിച്ച വേഗത്തിൽ എൻ്റെ മിനിസ്ട്രി വളരാതിരുന്നത് ഞാൻ ഓർക്കുന്നു. ചെറുതായ മീറ്റിങ്ങുകൾ നടത്തിയെങ്കിലും എൻ്റെ ദർശനം വലുതായിരുന്നു. ഒരു ദിവസം ഉച്ചയ്ക്ക് ഞാൻ കാലിഫോർണിയയിൽ വിശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ ഞങ്ങളെ കാണാൻ വന്നു. അയാളൊരു പ്രൊമോട്ടറോ മറ്റോ ആയിരുന്നു. അതെ, അയാൾ ഞങ്ങളോട് പറഞ്ഞു, എൻ്റെ കൂടെ ചേർന്നാൽ ഞാൻ നിങ്ങളുടെ ഏജന്റായി പ്രവർത്തിച്ച് ലോകമെങ്ങും പ്രസംഗിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തു തരാം. അതേപോലെ പിന്നെ അധികം താമസിയാതെ നിങ്ങൾ എല്ലാവരാലും അറിയപ്പെടും എന്നൊക്കെ. എനിക്ക് എത്രയും പെട്ടെന്ന് അത് നടക്കണമെന്നായിരുന്നു. പക്ഷെ ഞാൻ ബെഡിൽ കിടക്കുമ്പോൾ എനിക്കെന്തോ കുറ്റബോധം തോന്നി. നീ എന്നെ കാത്തിരിക്കുക എന്ന് ദൈവം എന്നോട് പറഞ്ഞു. നമ്മുടെ ആഗ്രഹം നടക്കണമെന്ന പ്രലോഭനമുണ്ടാവും. എന്നാൽ ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുന്നതാണ് നല്ലത്. ഇതിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ? ക്ഷമയില്ലായ്മ നിങ്ങളുടെ സമാധാനവും സന്തോഷവും ഇല്ലാതാക്കും. അത് സമ്മർദ്ദമുണ്ടാക്കും. സമ്മർദ്ദം രോഗമുണ്ടാക്കും. ട്രാഫിക്കിൽ കാത്തിരിക്കുമ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ സ്ഥിതി? ആ സമയത്താണ് എൻ്റെ ഭർത്താവ് ഒരു പ്രത്യേക ജീവിയാവാറുള്ളത്. സാവധാനം പ്രവർത്തിക്കുന്ന ക്ലർക്കിനോട് എങ്ങനെ പെരുമാറും? ഒരു പുതിയ ക്ലർക്കായാലോ? അതുമല്ലെങ്കിൽ ക്ലർക്ക് സീറ്റിലില്ലെന്നറിയുമ്പോൾ എന്താവും? ഇപ്പോഴൊക്കെ അത് എല്ലായിടത്തും സാധാരണയായി കാണാറുള്ളതാണ്. മണ്ടത്തരമായി വാഹനമോടിക്കുന്ന ഒരു ഡ്രൈവറോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക? പാർക്കിങ്ങിന് കാത്തിരിക്കുമ്പോൾ ആരെങ്കിലും തള്ളിക്കയറി അവരുടെ വാഹനം പാർക്ക് ചെയ്താലോ? കമോൺ. നിങ്ങളുടെ ഇഷ്ടം നടന്നില്ലെങ്കിൽ എങ്ങനെയാണ് പെരുമാറുക? ഇഷ്ടപ്രകാരം നടന്നില്ലെങ്കിൽ പുഞ്ചിരിയോടെ അത് നേരിടാൻ സാധിക്കുമോ? ഇന്ന് എനിക്കതിന് സാധിക്കും, പക്ഷേ അതിന് കുറേ കാലമെടുത്തു. അക്ഷമ ദൈവം പറഞ്ഞത് അനുസരിക്കാതാക്കിയിട്ടുണ്ടോ? ആ സെക്ഷനിൽ ഒരു സത്യസന്ധനുണ്ട്. പ്രത്യാശയോടെ കാത്തിരിക്കുമ്പോൾ സന്തോഷിക്കാനാവും. പ്രത്യാശ എന്നത് താമസിയാതെ നല്ലതെന്തെങ്കിലും നടക്കും എന്ന പ്രതീക്ഷയാണ്. ആമേൻ.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.